ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് വരുന്നത്, ഞാൻ ഇന്നലെ മനിയാന്നൊക്കെ ഞാൻ പച്ചക്കറി നടുന്നത് കാണിച്ചതായിരുന്നു നിങ്ങളെ. ഇന്ന് പച്ചക്കറിയല്ല കേട്ടോ, ഇന്നൊരു പൂച്ചെടിയാ. എനിക്ക് പച്ചക്കറിയും പൂച്ചെടിയൊക്കെ നടുന്നത് എൻ്റെ ഒരു വീക്ക്നെസ്സാ. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു ഒന്നൊരു പൂച്ചെടി നടട്ടെ എന്നുള്ളത്. ഞാൻ കുറേ തൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെടിമ തന്നെ വെട്ടിയിട്ട് നടുന്നുണ്ട്. അപ്പൊ ഞാൻ ഏത് ചെടിയാ നടുന്നതും അതിൻ്റെ പൂക്കളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്കും അതുപോലെ നടാലോ. എന്നാ വരി. കണ്ടില്ലേ എൻ്റെ പൂക്കൾ ഉണ്ടായത്? ജറേനിയം. ഇതിന്റെ പേരാണ് ജറേനിയം. ജറേനിയം നമ്മൾ നടുന്നത് തണ്ട് പൊട്ടിച്ചിട്ടാ. തണ്ട് പൊട്ടിച്ചിണ്ടാ ഉണ്ടാകുന്ന പുതിയ ചെടിനെ തണ്ട് പൊട്ടിച്ചിട്ടാ. അപ്പൊ ഞാൻ ജറേനിയം നടട്ടെ എന്ന് വിചാരിച്ച്. ജറേനിയം പൂക്കളെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത്രയും വലുപ്പത്തിൽ അങ്ങ് ഉണ്ടാവും. പൂന്തോട്ടത്തിൽ കണ്ണ് തള്ളുന്ന വലുപ്പവും കളറുവാ. പിന്നെ കുറേ ദിവസം ഇത് വാടാണ്ട നിൽക്കൂട്ടോ. വാടിക്കഴിയുന്ന ആ കമ്പാണ് നമ്മള് നമ്മൾ പൊട്ടിച്ചെടുക്കേണ്ടത്. ഇതൊക്കെ ഇപ്പൊ വാടിങ്ങ നിന്ന് നിൽക്കുന്നുണ്ട്. ഇത് കുറച്ചും കൂടി വിരിയാണ്ട്. ഇതൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഇനി വിരിഞ്ഞ് കഴിഞ്ഞ് ഉണക്കം പിടിച്ചതിന്റെ കൊമ്പാണ് നമ്മള് തണ്ടാ നമ്മൾ എടുക്കണ്ട. ഇതിപ്പോ ഉണക്കം പിടിച്ച് കണ്ടില്ലേ, വലിയ പൂവാണ്. ഇനിയുണ്ട്, ഒരാഴ്ചയും കൂടി ഉണ്ട്. ഞാനതിപ്പം തന്നെ അങ്ങ് വെട്ടിയെടുക്കുക. എന്താ ഇതങ്ങ് വെട്ടിയെടുക്കും. വെട്ടിയെടുത്തിട്ട് ഈ പൂക്കൾ അങ്ങോട്ട് ഈ പൂവങ്ങ് കളഞ്ഞാ മതി. ഇത് ഇത് കൊണ്ടുപോയിട്ട് നമ്മളങ്ങ് നട്ടാല് വേഗം പിടിക്കും. ഇതാ ഇതാണ് അതിൻ്റെ പാകം. നോക്ക് പൂക്കളെ നോക്ക്, ആരാ നട്ടുപിടിപ്പിച്ചു കേട്ടോ. അതിന്റെ ഭംഗി കണ്ടാല്. കുറേ ചെടികൾ, വിത്ത് മുളക്കുന്ന ചെടികളുണ്ട്, തണ്ട് മുളക്കുന്ന ചെടികളുണ്ട്. ഇത് തണ്ടാ, വിത്തുണ്ടാവുമെന്നുള്ള എനിക്കറിയില്ല. നമ്മൾ പൂവിനെപ്പോ ഈ ചെടിയെ എപ്പോ നമ്മൾ കോതി കൊടുക്കണം. എന്താന്ന് പറഞ്ഞാൽ ഈ ഉണക്കൊന്നും ഇതിനെ വെക്കരുത്. വെച്ചാൽ തന്നെ പൂക്കളും മൊട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഇതാണ് നടാൻ പോകുന്നത്. നടുന്നത് കാണിച്ചു തരാം കേട്ടോ. എന്നാ വരി. ഞാൻ നടുന്നത് ഈ ഗ്രോ ബാഗിലാ. ഈ ഗ്രോ ബാഗിൽ വേറെ ഒരു പൂവൊക്കെ ഉണ്ടായിരുന്നു, പൂച്ചെടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ ഈ ഗ്രോ ബാഗ് അങ്ങ് എടുത്ത് വെച്ച്. ഇപ്പൊ പൈസ കൊടുത്ത് നല്ല ഗ്രോ ബാഗ് വാങ്ങിയാല് രണ്ടു മൂന്ന് കൊല്ലൊക്കെ നിൽക്കൂ. അപ്പൊ ഞാന് ഇതിലാണ് ഞാൻ നടാൻ വിചാരിച്ചത്. അത് പൂവെല്ലാം നശിച്ചു പോയത്, കുറച്ച് ചെടിയെല്ലാം നശിച്ചു പോയപ്പോ ഞാനത് മാറ്റി എടുത്ത് വെച്ചതായിരുന്നു. നമുക്കിങ്ങനെ നടാൻ ഇങ്ങനെ ചു ഗ്രോ ബാഗ് വാങ്ങൽ നടക്കും. അത് ഞാൻ കുറെ സിമെന്റ് ചാക്ക് അങ്ങനെയൊക്കെയാ. അപ്പൊ ഞാൻ ഇതിലാ ജറേനിയ നടാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ഇടാൻ പോകുന്നത് ഇതാ ഇതെന്താണെന്നറിയോ? ഞാൻ എൻ്റെ തോട്ടം വൃത്തിയാക്കിയ പുല്ല. ഈ പുല്ലിട്ട് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്താണെന്നറിയോ? ഈ ഈ പുല്ല് വളരാൻ തന്നെ പോഷകഘടകങ്ങളൊക്കെ നമ്മളെ മണ്ണിൽ നിന്ന് ഇത് വലിച്ചെടുക്കും. ആ പോഷകഘടകങ്ങൾ നമ്മൾ വീണ്ടും നമ്മൾ നടാൻ ഉപയോഗിക്കുകയാണെങ്കിൽ ആ മണ്ണിലേക്ക് പോഷകങ്ങളൊക്കെ കിട്ടും. അങ്ങനെ മണ്ണ് ഫലപുഷ്ടിയാവും, നല്ല മണ്ണായി മാറും. അപ്പൊ നമ്മൾ ഈ കളകളൊന്നും നശിപ്പിക്കണ്ട കേട്ടോ, അതൊക്കെ ചെടി നടാൻ എടുക്കുക. ഫസ്റ്റ് വള ഇത്. ഈ പച്ചില പച്ച വള ഇതങ്ങ് ഉണങ്ങിയതോ, ശരിക്കും ഉണങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ എടുത്തു വെച്ചതായിരുന്നു, ചാക്കിൽ നിറച്ച് വെച്ചതാ ചെടി നടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇങ്ങനെയുള്ളത് നട്ടാൽ ഈ പോഷകങ്ങളൊക്കെ ഈ മണ്ണിൽ കിട്ടി മണ്ണ് നല്ല ഫലഭൂഷ്ടിയുള്ള മണ്ണായി മാറും. പിന്നെ മണ്ണ് പാറ പോലെ ഉറക്കൂര, വായു സഞ്ചാരം കിട്ടും. പിന്നെ നമ്മളെ ഗ്രോ ബാഗിനില്ലേ, നമ്മളെ ഗ്രോ ബാഗിന് വെയിറ്റ് കുറയും. പിന്നെ നമ്മൾ നനക്കുമ്പോൾ ആ വെള്ളം പെട്ടെന്ന് അങ്ങ് ഒലിച്ചു പോവില്ല, കുറേ പിടിച്ചു നിർത്തും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. നമുക്കാണെങ്കിൽ പൈസ കൊടുത്തിട്ട് വളം വാങ്ങിയും വേണ്ട, നമ്മളെ തോട്ടും വൃത്തിയാവും, നമുക്ക് നല്ല വളം കിട്ടുകയും ചെയ്യും. അപ്പൊ ഇതൊന്ന് വളമാവാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മേലെ കുറച്ച് മണ്ണിടുക കേട്ടോ. മണ്ണെപ്പം കുറച്ചിട്ട് കൊടുക്കണം. മണ്ണ് എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുത, കാരണം ഇതൊക്കെ വളാക്കി മാറ്റും. മഴ കാരണതാ ചളി വിളിയായ മണ്ണ. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? എന്താ സ്ഥിതി? ഇവിടെ എന്താ അറിയോ, ഫുൾ ടൈം മഴ, പുറത്തിറങ്ങാൻ കഴിയാത്ത മഴ. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അവിടുത്തെ സ്ഥിതിയൊക്കെ എന്താ? അത് വയനാടാ. വയനാട് പിന്നെ പണ്ടേ നല്ല മഴയാണല്ലോ. ഇനി ഞാൻ ഇത് കഴിഞ്ഞ് ഇതിൻ്റെ മേലെ വേറെ ഇടുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആ പുല്ലൊക്കെ ഞാൻ അങ്ങോട്ട് അമർത്തി ഇതിലിട്ടല്ലോ, കുറച്ച് മണ്ണിട്ടു. ഇനി ഞാൻ എൻ്റെ അടുക്കള വേസ്റ്റ്, അടുക്കള വേസ്റ്റ് എല്ലാം പിടിച്ച് ചക്കക്കുരു വരെ പെട്ടിട്ടുണ്ട്. ഇതാ തക്കാളിയൊക്കെ ചീഞ്ഞതേ ഇതിലങ്ങിട്ടാല് കുറേ ദിവസം കഴിഞ്ഞാല് തക്കാളി തൈയൊക്കെ നല്ല ആരോഗ്യ തക്കാളി തളി അല്ല തക്കാളി തൈ വളർന്നു വരുന്നത് നമുക്ക് കാണാം. ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അല്ലാ വിധി ഉണ്ടെങ്കിൽ. പിന്നെ കുറെ പിലാത്തൈ മുളക്കും, അതൊക്കെ ഞാൻ പറിച്ചെങ്കി അടുക്കളിയും. പിന്നെ തക്കാളി മത്തന്റെ വിത്തൊക്കെ ഇതിൽ പെട്ടു. ഇതാ മത്തൻ വിത്തൊക്കെ പെട്ടിട്ടുണ്ട്, മത്തനും മുളക്കും. അങ്ങനെ പല ഗുണങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ പച്ചക്കറി അടുക്കള വേസ്റ്റ് ഇട്ടാൽ മത്തൻ മുളക്കും, വെള്ളരി മുളക്കും, പച്ചമുളക് മുളക്കും. ഒന്ന് നമ്മൾ നഴ്സറി പോയിട്ട് തൈകൾ വാങ്ങേണ്ട ആവശ്യമില്ല, അതെല്ലാം ഇതിന് കിട്ടും. ഇനി ഞാൻ മണ്ണ് മേലെ നടാൻ ഞാൻ കുറച്ചധികം മണ്ണിടും, ചെടി അവിടെ പിടിച്ച് നിൽക്കണല്ലോ.
അത് ഞാൻ കുറച്ചധികം മണ്ണിടും. നിങ്ങളൊക്കെ എങ്ങനെയാ നടുന്നതെന്ന് പറഞ്ഞു തരണേ. ഞാൻ ഒരു വളവും പൈസ കൊടുത്ത് വാങ്ങൂല. ഞാൻ ഇവിടെയുള്ള ചുറ്റുപാടുള്ള ഇതൊക്കെ തന്നെ എടുക്കുന്നത്. ഇതിപ്പോ കൂടുതൽ ഇപ്പൊ ഞാൻ കള നന്നാക്കിയ, ഞാൻ കള പറിക്കാന്നൊക്കെ പറയുക. നിങ്ങളൊക്കെ എന്താ പറയുക? ആ പുല്ല് അതിലുള്ളത്. അപ്പൊ അതിൽ നിന്ന് ധാരാളം പോഷകങ്ങൾ നമ്മളെ ചെടിക്ക് കിട്ടുന്ന. നമ്മൾ എന്തിട്ടാലും ഒന്ന് ലെവല് ചെയ്യണം. ലെവല് ചെയ്താലേ ഗ്രോ ബാഗ് നല്ല ഭംഗിയിൽ നിൽക്കൂ, എല്ലായിടത്തും എല്ലാം എത്തുകയും ചെയ്യും. അങ്ങനെ ഞാൻ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ചെടി നടാൻ പോവാ കേട്ടോ. ഞാനിപ്പോ ഇത് കുറച്ച് വലിയ ഗ്രോ ബാഗ് ആണല്ലോ, ഞാൻ ഒന്നല്ല രണ്ട് ചെടി നടുന്നുണ്ട് കേട്ടോ. രണ്ട് തണ്ട് നമ്മൾ നടുമ്പോ അടിയത്തതൊക്കെ അങ്ങ് കളയാ. അങ്ങനെ കളഞ്ഞിട്ട് അങ്ങ് നട്ടു കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി ഇത് ഇതിന് കുറേ തളിര് വന്നിട്ട് ഇത് കളയാനൊന്നുമില്ല. നമ്മളിങ്ങനെ തണ്ട് പൊട്ടിച്ചു കൊടുത്താൽ ചെടിക്കുള്ള ഗുണം എന്താ അറിയോ? കുറേ ശാഖകൾ വേറെ അങ്ങ് വരും, ഇതിൻ്റെ ചുറ്റും ഇങ്ങ് വരും. ഇത് പൊട്ടിച്ചതിൻ്റെ താഴെ ആ ചെറിയ തളിര് വന്നാൽ മൊട്ടോട് കൂടി ഇങ്ങ് വരും, മൊട്ടിങ്ങ് വിരിയും. അപ്പം നിറയെ പൂച്ചെട്ടി ഇങ്ങ് നല്ല വൃത്തിയിൽ ചതുര നല്ല വട്ടത്തിൽ ഇങ്ങോട്ട് വരും, നിറയെ പൂക്കളും. അപ്പൊ നമ്മളിങ്ങനെ പൊട്ടിച്ചു കൊടുക്കുന്നത് നല്ലതാ. ഞാൻ ആര് വന്നാലും പൊട്ടിച്ചു കൊടുക്കും. ഇത് റോഡ് സൈഡായിട്ട് ഓരോരുത്തർ വന്നിട്ട് പൂക്കളെ ഭംഗി കണ്ടിട്ട് എന്നോട് ചോദിച്ചു, ഒരു കമ്പ് തരുമോ? ഞാൻ പൊട്ടിച്ചു കൊടുക്കും. കാരണം എനിക്ക് കിട്ടിയത് അങ്ങനെയാണ്. അങ്ങനെ വിജയകരമായിട്ട് ജറേനിയ തൈ രണ്ടെണ്ണം ഞാൻ നട്ട് കഴിഞ്ഞു. ഇതാ ഇത്രേ ഉള്ളൂ. ഇനി ഞാൻ എന്ത് ചെയ്യുന്നറിയോ? ഇത് ഞാൻ മഴയത്ത് വെക്കൂല, മഴയത്ത് വെക്കൂല. ഇനിയിപ്പോ വെയിലുണ്ടെ വെയിലത്ത് വെക്കൂല. ഒരാഴ്ച ഇതിൻ്റെ I C യുവിലുണ്ടാവും ചെടി, I C യുവിൽ. എന്നിട്ട് ഞാനങ്ങ് സംരക്ഷിച്ച് നോക്കി വൃത്തിയാക്കി മെല്ലെ ചെടികൾക്ക് ആവശ്യമുള്ള നനവൊക്കെ കൊടുത്ത് ഒന്നിങ്ങ് പച്ച പിടിച്ച് വന്നാൽ മാത്രമേ ഞാൻ പുറത്ത് വെക്കുള്ളൂ കേട്ടോ. ഓരോരുത്തര് റോഡ് സൈഡായിട്ട് വാഹനം പോകുന്ന ഒച്ചയാണത്. അപ്പൊ ഓരോരുത്തർ എന്നോട് പറയൂ ഞാൻ നട്ടിട്ടുണ്ടാവുന്നില്ലല്ലോ. അതിനുള്ള മറുപടി ഞാൻ അന്നേരം തന്നെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറയാ, നമ്മളിങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പുറത്ത് വെക്കരുത്. നമ്മളെ കൺവട്ടത്ത് നമ്മളെ അടുത്ത് തന്നെ വെക്കണം. കാരണം നമുക്ക് പോയി നോക്കണം. വെയിലും തട്ടരുത്, മഴയും തട്ടരുത്. തണലത്ത് വെച്ച് ഒന്നാളായി വന്നതിന് മാത്രമേ പുറത്ത് വെക്കാവൂ. ഞാൻ അങ്ങനെ ചെയ്യും, എൻ്റെ ഒന്നും നശിച്ചു പോകാറില്ല, കണ്ടിട്ടില്ല. അപ്പോൾ ഇനി ഞാൻ മറ്റ് ചെടി കുറച്ച് പൂക്കളും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നട്ട ഗ്രോ ബാഗ് തന്നെയാണ് ഇതൊക്കെ. അങ്ങനെ നട്ടിട്ടുണ്ടായ പൂക്കളാണിത്. അപ്പൊ നിങ്ങളും ഇങ്ങനൊക്കെ നടാൻ നോക്കട്ടോ. എത്ര മൊട്ടുണ്ട്, ഒക്കെ മൊട്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നിറയെ മൊട്ട കണ്ടോ. ഇതുപോലെ പൂക്കൾ കണ്ടിട്ട് എനിക്ക് നിറയെ നടാൻ കൊതിയാകുക. അങ്ങനെ നടുന്നതാ ഇത്. അതൊക്കെ അതേപോലത്തെ ഗ്രോ ബാഗാ.
ഇനി വേറെ പൂക്കളുടെ ഡെയ്സി കാണിച്ചു തരാം. ഇതെന്റെ ഡെയ്സിയാ. ഡെയ്സി കണ്ടോ, എന്തൊരു ഭംഗിയാ. ഡെയ്സി നിറയെ മൊട്ട, അത് ഉണ്ടായി വരുന്നേ ഉള്ളൂ. അടിപൊളിയാ. കണ്ടോ, ഞാനിങ്ങനെയൊക്കെയാ നടുക കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത് എനിക്കൊന്ന് പറഞ്ഞു തരണേ. ഇതാണ് ഡെയ്സി. ഇനി ഞാൻ എൻ്റെ ആന്തൂറിയം കാണിച്ചു തരാം. എൻ്റെ ആന്തൂറിയം കണ്ടോതാ, അതൊക്കെ ഇപ്പൊ വിരിയാനുണ്ട്. ഇത് വിരിഞ്ഞിട്ട് എത്രയായിന്ന് അറിയോ? ഇത് അങ്ങനൊന്നും പാടൂല. നല്ല ചോപ്പ. ഇതാ ഇതൊക്കെ പൂവ്, അതാ അവിടെ ദാ പൂവ്, അതിൻ്റെ ഉള്ളിൽ പൂവ് വരുന്ന്. ആന്തൂറിയത്തിന് ഞാൻ പ്രത്യേക വീഡിയോ ഇടുന്നുണ്ട്, ഞാൻ നടുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നട്ടതൊക്കെ കണ്ടല്ലോ, എൻ്റെ പൂക്കളും കണ്ടല്ലോ. അപ്പൊ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.